പഞ്ചാബ് കിങ്സിനെതിരായ IPL മത്സരത്തിൽ ത്രസിപ്പിക്കുന്ന വിജയം സ്വന്തമാക്കി സൺറൈസേഴ്സ് ഹൈദരാബാദ്. അവസാന ബോൾ വരെ ആവേശം നീണ്ട പോരാട്ടത്തിൽ കേവലം 2 റൺസിന്റെ മാത്രം വിജയമാണ് ഹൈദരാബാദ് കരസ്ഥമാക്കിയത്. പഞ്ചാബ് കിങ്സ് ബാറ്റർമാരായ അശുതോഷ് ശർമ്മയും ശശാങ്ക് സിംഗും അവസാന ബോൾ വരെ അടിച്ചു തകർത്തതാണ് പഞ്ചാബിന് വിജയപ്രതീക്ഷ നൽകിയത്. എന്നാൽ അവസാന ഓവറുകളിൽ ഹൈദരാബാദിന്റെ ബോളർമാർ പ്രതീക്ഷയ്ക്കൊത്തുയർന്നതോടെ മത്സരത്തിൽ മിന്നും വിജയം സ്വന്തമാക്കാൻ SRHന് സാധിച്ചു. ആദ്യം ബാറ്റ് ചെയ്ത സൺറൈസേഴ്സ് ഹൈദരാബാദ് നിശ്ചിത 20 ഓവറിൽ 182 റൺസായിരുന്നു നേടിയത്. 9 വിക്കറ്റും അവർക്ക് നഷ്ടമായി. സൺറൈസേഴ്സ് ഹൈദരാബാദിന്റെ ടോപ്പ് സ്കോററായത് നിതീഷ് കുമാർ റെഡ്ഡി ആയിരുന്നു. 5 സിക്സും 4 ഫോറും അടക്കം 37 പന്തിൽ 64 റൺസായിരുന്നു നിതീഷ് കുമാർ റെഡ്ഡി സ്കോർ ചെയ്തത്. അതേസമയം ബോളിംഗിൽ അർഷ്ദീപ് സിംഗ് 4 വിക്കറ്റ് നേടിയപ്പോൾ പഞ്ചാബിന് വേണ്ടി സാം കറൻ 2ഉം ഹർഷൽ പട്ടേൽ 2ഉം റബാഡ 1 വിക്കറ്റും നേടി. അങ്ങനെ മറുപടി ബാറ്റിങ്ങിനിറങ്ങിയ പഞ്ചാബ് കിങ്സിന് വേണ്ടി ബെയർസ്റ്റോ ഡക്കായി പുറത്തായപ്പോൾ ക്യാപ്റ്റൻ ശിഖർ ധവാൻ 14 റൺസ് നേടി പുറത്തായി. പ്രഭ്സിമ്രാൻ സിംഗ് 4, സാം കറൻ 29, സിക്കന്ദർ റസ 28, ജിതേഷ് ശർമ്മ 19 എന്നിങ്ങനെയായിരുന്നു സ്കോറുകൾ. മത്സരത്തിന്റെ അവസാന ഓവറിൽ 29 റൺസായിരുന്നു പഞ്ചാബിന്റെ വിജയലക്ഷ്യം. അവസാന ഓവറിലെ ആദ്യ പന്തിൽ സിക്സർ നേടിയാണ് അശുതോഷ് ശർമ്മ ആരംഭിച്ചത്. ശേഷം അടുത്ത പന്തിലും സിക്സർ നേടാൻ സാധിച്ചു. ഇതോടെ മത്സരത്തിൽ പഞ്ചാബിന്റെ വിജയലക്ഷ്യം 4 പന്തിൽ 15 റൺസായി മാറി. ശേഷം ഉനാട്കട്ടിന്റെ അടുത്ത 2 പന്തുകളിൽ 4 റൺസ് മാത്രം നേടാനേ പഞ്ചാബ് ബാറ്റർമാർക്ക് സാധിച്ചുള്ളൂ. ഇതോടെ അവസാന 2 പന്തുകളിൽ പഞ്ചാബിന്റെ വിജയലക്ഷ്യം 10 റൺസായി. അടുത്ത പന്തിൽ 1 റൺ മാത്രം ഉനാട്കട്ട് വിട്ടുകൊടുത്തതോടെ ഹൈദരാബാദ് വിജയം ഉറപ്പിക്കുകയായിരുന്നു. ശേഷം അവസാന പന്തിൽ ശശാങ്ക് സിക്സർ നേടിയെങ്കിലും 2 റൺസിന്റെ വിജയം ഹൈദരാബാദിന് ലഭിച്ചു. മത്സരത്തിൽ Shashank Singh 25 പന്തുകളിൽ 46 റൺസ് നേടിയപ്പോൾ അശുതോഷ് 15 പന്തുകളിൽ 33 റൺസ് നേടി പുറത്താകാതെ നിന്നു.